ഇന്ന് അയോധ്യ പ്രതിഷ്ഠ നടക്കുമ്പോൾ ഈ പ്രതിഷ്ഠാഘട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് രാമനോടുള്ള സ്നേഹമോ അവിടെ ഒരു അമ്പലം പണിതു വരാനുള്ള താല്പര്യമല്ല, BJPക്ക് ഒന്നുകൂടി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യമാണ്. അതിനെയാണ് എതിർക്കുന്നത്. രണ്ട് ദിവസങ്ങൾ മറക്കരുത്. ഒന്ന്, ഈ ബാബറി മസ്ജിദ് തകർക്കാൻ സ്വീകരിച്ച ദിവസം ബാബാ സാഹേബ് അംബേദ്കറുടെ ദിനമാണ്, ഡിസംബർ 6, നമുക്കറിയാം. ഇതേപോലെ ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് ഇവർ തിരഞ്ഞെടുത്ത ദിവസം ഓർക്കണം. 25 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യനെ, അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും പച്ചയ്ക്ക് കത്തിച്ച ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും ദാരുണമായി കൊലപ്പെടുത്തിയതിന്റെ രജത ജൂബിലി ദിവസമാണ് ഇന്ന്. ഇതേ ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പ്രതിഷ്ഠ ഇവർ നടത്തുമ്പോൾ കുറഞ്ഞ പക്ഷം മതേതര മനസ്സുകൾ ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് BJPയുടെ ഹിഡൻ അജണ്ട മനസ്സിലാകട്ടെ. നിങ്ങൾ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് വീഴാനാണ് പോകുന്നത്. കാരണം മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം സംഘപരിവാരങ്ങളുടെ പക്കലില്ല എന്ന് തന്നെയാണ്. ശൂർപ്പണഖയുടെ സ്തനം ഛേദിച്ച രാവണനെ അകാരണമായി അദ്ദേഹത്തിന്റെ സ്വസ്ഥതകളിൽ ആക്രമണം നടത്തിയ, മാനവികതയുടെ എല്ലാ ചിന്താധാരകളെയും ലംഘിച്ച രാമൻ എന്ന ഒരു ഗോത്രദേവന് ഒരു ഘട്ടത്തിൽ പോലും മനുഷ്യരാശിയെ മുഴുവൻ പ്രതികരിക്കാനോ മാനവികതയുടെ വക്താവായിരിക്കാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വാദം. ഞാൻ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഇത്തരം ഗോത്രകാല സങ്കല്പങ്ങളിൽ നിന്ന് ശാസ്ത്രവികാസം പ്രാപിച്ച പുത്തൻ വഴികളിലൂടെ മനുഷ്യൻ ചരിക്കണം, യാത്ര ചെയ്യണം. ഇത് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ ഒരു സംഘപരിവാർ വൽക്കരണം, അത് ഇതിന്റെ ഒരു കാരണം കൂടുണ്ട്. ഈ ക്രൈസ്തവരിൽ ചിലരോ മുസ്ലിങ്ങളിൽ ചിലരോ സംഘപരിവാര പക്ഷത്താകുന്നത് ശുദ്ധ വിവരക്കേട് കൊണ്ടാണ്. തിരിച്ച് ഈ രണ്ടു കൂട്ടരും ചൂഷണം ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ ക്രൈസ്തവരിൽ ചിലർ BJPയിലാകുന്നത് അവർക്കൊരു രാഷ്ട്രീയ അധികാരം വേണം. അതിനാണ് ഈ ഗവർണറെയൊക്കെ സംഘി എന്ന് വിളിക്കുമ്പോൾ ഒരു കാര്യം, അതേ അങ്ങേരുടെ ഉള്ളിലൊന്നും അങ്ങനെ ഒരു ബോധമൊന്നുമില്ല, അങ്ങേർക്ക് അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല. അദ്ദേഹം സംഘി എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇത്തരം കുറെ അധികാരങ്ങളെന്നും ജീവിതത്തിൽ വേണം. അത് സൂക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഇന്ത്യ രാമരാജ്യമാകണമെന്നൊന്നുമില്ല, ഒരു താല്പര്യം അങ്ങനെയില്ല. അപ്പൊ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കരുത്. അബ്ദുള്ളക്കുട്ടിയെ സംഘി എന്ന് വിളിച്ചിട്ട് അർത്ഥമൊന്നുമില്ല. കാര്യസാധ്യത്തിനാണ് അബ്ദുള്ളക്കുട്ടി ഈ നിലപാടെടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ കുറെ ആളുകളുണ്ട്. ഇപ്പുറത്ത് തിരിച്ച് അവർക്കും ഇതറിയാം. അതായത് ഒരു ക്രൈസ്തവൻ ഇവിടെ ഇപ്പം നമ്മളെ നാട്ടിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ക്രിസ്ത്യാനിയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്, ചാണ്ടി ഉമ്മനെതിരെ എത്ര വോട്ട് പിടിച്ചു എന്ന് കാണണം. അതിന്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, ഇവർ മനപ്പായസം ഉണ്ണുന്ന കാര്യമൊന്നും കേരളത്തിൽ നടപ്പിലാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. നടക്കാനായിട്ട് പോകുന്നില്ല, അത് മനസ്സിലാക്കണം ആദ്യം. അല്ലെങ്കിൽ ശ്രീ Suresh Gopi ജയിച്ചാൽ ഞാൻ അന്ന് എൻ്റെ ഈ നിലപാട് തിരുത്തി പറയാം. അല്ല, ഞാൻ അന്ന് തലമുട്ടയടിക്കുന്നോ കാശിക്ക് പോകുന്നൊന്നും അല്ല പറയാൻ പോകുന്നത്. ഒരു തെറ്റ് പരസ്യ ക്ഷമാപണം നടത്തുകയല്ലാതെ എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ലല്ലോ. എൻ്റെ നിരീക്ഷണം തെറ്റിപ്പോയി എന്ന് വന്ന് ഞാൻ അന്ന് പറഞ്ഞു. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കാൻ ഞാനൊരു സാധ്യതയും കാണുന്നില്ല. കാരണം അത് കേരളത്തിലെ രണ്ട് പ്രബല രാഷ്ട്രീയ കക്ഷികൾ ഇത് പഠിച്ചു കഴിഞ്ഞു. എന്താണ് അവിടെ സംഭവിക്കുന്നത് പഠിച്ചു കഴിഞ്ഞു. കുറഞ്ഞ പക്ഷം ഇടതുപക്ഷം അവർ രാഷ്ട്രീയം പഠിക്കും. അപ്പോൾ അവരെ ആ രാഷ്ട്രീയം പഠിച്ചിട്ട് ചെയ്യാനുള്ളത് അവിടെ ചെയ്തിട്ടുണ്ട്. ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അടിയന്തര ഘട്ടത്തിൽ UDFനെ വോട്ടുമറിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനം സംജാതമാകും. ആ കാസർഗോഡൊക്കെ പണ്ട് കണ്ട കാര്യങ്ങളാണ്. അല്ലാതെ സുരേഷ് ഗോപിക്ക് ഇവിടെ നിന്നൊന്നും വേണ്ടത്ര ക്ലച്ച് പിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ സ്വർണം കൊണ്ടുള്ള കിരീടം തലയിൽ വെച്ചതുമൊക്കെ ശുഭസൂചനയായിട്ടൊന്നും കാണണ്ട. അത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ ഒരു അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി.